ജില്ലയെ പച്ചപ്പാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഇറാം ഗ്രൂപ്പ് നടപ്പിലാക്കുന്ന 1 ലക്ഷം മരങ്ങൾ പദ്ധതിയുടെ ഭാഗമായി ലക്കിടിയിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. ഡോക്ടർ പി കെ മാധവൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ 100-ലധികം തൈകളാണ് കൈമാറിയത്. വായനശാല സെക്രട്ടറി സി കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ഇറാം ഗ്രൂപ്പ് പ്രതിനിധി ബിജോയ് ദാസ് പദ്ധതി വിശദീകരിച്ചു. 1 ലക്ഷം തൈകൾ നട്ടുപിടിപ്പിച്ച് ജില്ലയെ പച്ചപ്പാക്കി മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പദ്ധതി കൺവീനർ ഷംസുദ്ദീൻ മാങ്കുറിശി, കുഞ്ചൻ സ്മാരക വായനശാല പ്രസിഡന്റ് പി പ്രദീപ്, പരിസ്ഥിതി പ്രവർത്തകരായ റിട്ടയർഡ് എസ്ഐ സുരേഷ്, ലീല ബാലകൃഷ്ണൻ, കെ കെ എ റഹ്മാൻ, അപ്പുക്കുട്ടൻ കല്ലൂർ, ടി വിജയൻ എന്നിവർ സംസാരിച്ചു. 100-ലേറെ ഫലവൃക്ഷ തൈകളാണ് വിതരണം ചെയ്തത്. ജില്ലയെ പച്ചപ്പാക്കി മാറ്റുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇറാം ഗ്രൂപ്പ് വെൽഫെയർ ട്രസ്റ്റ് വനവൽക്കരണവുമായി മുന്നോട്ടു പോകുന്നത്. ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ച പ്രേംകുമാർ എംഎൽഎ നിർവഹിച്ചിരുന്നു.
ഇറാം എഡ്യൂക്കേഷൻ വെൽഫെയർ ട്രസ്റ്റിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചില പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് 1 ലക്ഷം മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള ഒരു വലിയൊരു ദൗത്യമായിട്ടാണ് നമ്മുടെ കൺവീനറായിട്ടുള്ള ഷംസുദ്ദീൻ മാങ്കുറിശി പോലെയുള്ള ഇവരുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. ഇത് തുടക്കം കുറിച്ചത് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട കല്ലൂർ ബാലന്റെ നേതൃത്വത്തിലായിരുന്നു. അദ്ദേഹം നമ്മുടെ ഒപ്പം ഇല്ല. അദ്ദേഹമായിരുന്നു ഇതിന്റെ ഒരു മുഖ്യ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ അവസരത്തിൽ അദ്ദേഹത്തെ ഓർക്കുകയാണ്. എന്തായാലും ഇത് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും. Thank you so much.